തല അവിടെ വെട്ടി അരിഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കറി എന്താ അവിടെ ഇറങ്ങുന്നത്, നമ്മൾ കറിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, കറിയിലേക്ക് ഇതായി തല ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ ചെറിയ ചെറിയ പീസുകളാണ്. വലിയൊരു തലയായിരുന്നു കേട്ടോ, വലിയ തലയാണ് നമ്മൾ ഇതിനാക്കി എടുത്തേക്കുന്നത്. നമുക്കിനെ കിട്ടില്ല അരപ്പാണ്, നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തലയെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല കിടിലം അടിപൊളിയാണ്. ഇന്ന് വീക്കെൻഡ് സ്പെഷ്യൽ അല്ലേ, വീക്കെൻഡ് വീക്കെൻഡാണ് നമ്മളത് സ്പെഷ്യലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നത്. ഓക്കെ, ഇതാ തലയിട്ട് കൊടുക്കാം കേട്ടോ. തല അടിപൊളി തലക്കറിയാണ്. ഓക്കെ, നമുക്കതാ ഇനി കേട്ടോ നല്ല അടിപൊളി രസമാണ് നമുക്ക് കഴിക്കാനായിട്ട്. തലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിൻ്റെയും ചെയ്തിട്ടുണ്ടോ? ചിക്കൻ്റെ ചിക്കൻ അല്ല, മട്ടൺ, അതിനൊക്കെ തന്നെ ബീഫ്, എല്ലാത്തിനും നമ്മൾ തല തലക്കറി വെക്കിയിട്ട് നമ്മൾ കിട്ടില്ല ഒരു വലിയൊരു തല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നങ്ങ് തലക്കറി ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കറി വെച്ചു, അതിനൊക്കെ ഫ്രൈ ചെയ്തു. എന്നിട്ട് തല മാത്രം നമ്മൾ മാറ്റി വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മാറ്റി നോക്കി തല ഇത് കണ്ണാണിത് കണ്ണാണിത്. ഓക്കെ, കണ്ണവിടെ അങ്ങനെ ഇട്ടേക്കാം കേട്ടോ. കണ്ണ് കാണാൻ നല്ല രസമുണ്ട്. കണ്ണങ്ങനെ കിടക്കട്ടെ, കണ്ണുകളൊക്കെ ഇതിലും കണ്ണാണ് കേട്ടോ, വലിയ കണ്ണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് അടിപൊളി എന്താ വിശേഷങ്ങൾ കണ്ടെത്തി നമ്മൾ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരു ചട്ടിയിലാണ് തലക്കറി വെക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, കിടിലം കിടിലമാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അതായത് അങ്ങോട്ട് ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വെക്കണം. ഓക്കെ, അടച്ച് വെച്ചിട്ട് വേവാനുള്ള സമയം കൊടുക്കണം. ഇനി നമുക്ക് കിട്ടുന്ന കപ്പയുണ്ട്. അപ്പോൾ കപ്പ തലക്കറിയും കപ്പയാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് കപ്പയിലേക്ക് ഇനി പോകണം. കപ്പ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. കപ്പ കപ്പ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ നല്ല കിടിലൻ കപ്പയാണ് കപ്പ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ കപ്പ ഇവിടെ നമുക്ക് ഇതായപ്പോൾ റെഡിയാക്കണം. കപ്പ നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് കപ്പ ഇവിടെ ഇരുന്ന്. ഓക്കെ, കപ്പ ഒന്ന് ഇവിടെ ഇരുന്ന് റെഡിയാക്കണം ഉണ്ട്. ഓക്കെ, കപ്പ ഒന്ന് റെഡിയാക്കാം. നല്ല കിടിലൻ കപ്പയും അതിനൊക്കെ നല്ല കിടിലൻ അടിപൊളി ഈ എന്താ പറയുക നല്ല തലക്കറിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നല്ല നാടൻ കപ്പയാണ്, നാടൻ കപ്പ. എല്ലാം ഒന്ന് വെട്ടി ഒന്ന് റെഡിയാക്കി കളയാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, ഇത് കപ്പയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കപ്പ മീൻകറി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കപ്പയാണ് ഇപ്പോൾ വയ്ക്കുന്നത്. നല്ല കിട്ടില്ല കപ്പയാണ്, നല്ല വേവുള്ള അടിപൊളി കപ്പ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എന്താ പറയുന്നത് സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഓക്കെ, നമ്മളെ ഓ നമ്മളെ തലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ ഒന്ന് കുറയ്ക്കാം കേട്ടോ, തീ കൂടുതലാണ്, മൂട്ടിപ്പിടിക്കും. ഓക്കെ, നമ്മുടെ തലയുടെ കണ്ണൊക്കെ അവരുടെ പരിവായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും പെട്ടെന്ന് എന്നെ വിളിക്കുക. നമ്മുടെ കണ്ണാണ്, നമ്മുടെ മീനിൻ്റെ കണ്ണാണ് കിടക്കുന്നത്. പൊട്ടിപ്പൊളി തലയാണ്, വലിയ തല. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക കിട്ടുന്ന കിട്ടുന്ന വിശേഷങ്ങൾ. നാളെ ചോദിക്കാം. തീ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, തീ കൂടെ വേണമെങ്കിൽ കുറച്ച് വെക്കണം. ഓക്കെ, വെന്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ കപ്പയൊന്ന് സെറ്റ് ചെയ്യണം. കിട്ടിലും കപ്പയാണ്, അടിപൊളി കപ്പ. അപ്പോൾ കപ്പയും തലക്കറിയാണ് ഇന്നത്തെ നമ്മളെ വീക്കെൻഡ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണം, എനേബിൾ ചെയ്തിരിക്കരുത്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. കിട്ടിലും കിട്ടിലും അടിപൊളിയല്ല, കിട്ടിലുമാണ്, കിട്ടിലൊരു കപ്പയാണ്, നല്ല വേവുള്ളൊരു കിട്ടിലും അടിപൊളി കപ്പ. ഓക്കെ, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇതായിട്ട് റെഡിയാക്കി കളയാം. കപ്പ വെട്ടി റെഡിയാക്കി ഇട്ടേക്കണം കേട്ടോ. നല്ല ഈ വയലിലൊക്കെ ഉണ്ടാകുന്ന വയലിക്കപ്പ എന്ന് പറയത്തില്ലേ, അതാണ് ഐറ്റം. നന്നായിട്ട് വേവും അത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല രസമായിരിക്കും കഴിക്കാൻ. നമ്മൾ എന്താ പറയുക, നമ്മളെ നെമ്മീൻ തലക്കറിയുടെ കൂടെ നെമ്മീൻ ചൂരയാണ്, നെമ്മീൻ ചൂരയുടെ തലയാണ് കേട്ടോ വയ്ക്കുന്നത്. തലക്കറി കഴിക്കാൻ നല്ല രസമായിരിക്കും. സപ്പോർട്ടുള്ള കിട്ടില്ല ഐറ്റമായിരിക്കും. അത് മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എന്താ ഇനി അടുത്തതാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അവിടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി അടിപൊളി ഐറ്റംസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. നമ്മൾ കിടിലം കിടിലം വീഡിയോസ് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഇനിയും ഒരുപാട് സ്പെഷ്യൽ കാണിക്കാനുണ്ട്. തൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കപ്പയും മീൻകറിയും, കപ്പയും തലക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് അതായത് കൂടെ ഉള്ളൂ. അടിപൊളിയാണ് ഗൈസ്. പിന്നെ സൺഡേ അല്ലേ, സൺഡേ ആകുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ സൺഡേ ഇങ്ങനെയാണ് ചെയ്യുന്ന ഓരോരോ വെറൈറ്റിയൊക്കെ കൊണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇതും കൂടെ ഉണ്ട്, ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. കിട്ടിലും കിട്ടില്ല ഐറ്റമാണ്, അടിപൊളിയാണ്. ഓക്കെ, അതൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് അതൊന്ന് കഴുകി ഒന്ന് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം കേസ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് മീൻ കറി നമുക്ക് നോക്കാം. മീൻ കറി എന്തായാലും നോക്കട്ടെ. ഓ, നമ്മുടെ മീൻ കറി സെറ്റപ്പ്. മീൻ കറിയില്ല, തലക്കറി. മീൻ കറി സെറ്റപ്പ് ആയിട്ട് ഇരിപ്പുണ്ട്. അടിപൊളിയാണ്, നല്ല അടിപൊളി ഒരു കിട്ടില്ല ഒരു തലക്കറിയാണ് കേട്ടോ. അതിൻ്റെ കണ്ണൊക്കെയാണ് അവിടെ കിടക്കുന്നുണ്ട്, കണ്ണൊക്കെയാണ് കിടക്കുന്നത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അത് തലയാണ്, തല വലിയ തലയാണ് നമ്മൾ പീസ് പീസാക്കി. ചെറിയ തലയല്ല, വലിയ തലയുടെ വൺ സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വൺ സൈഡാണ് കേട്ടോ, തലയുടെ വൺ സൈഡാണേ. ഓക്കെ, നമുക്ക് അതിൽ നിന്ന് കപ്പ ഒന്ന് കഴുകണം. കപ്പ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കണം. ചുമയൊക്കെ പിടിച്ചു. നമ്മൾ കിട്ടില്ല, ഒന്ന് അടിപൊളി നമുക്ക് ഫുഡിങ്ങാണെന്ന്. അതൊക്കെ നമുക്ക് രാത്രിയും ഒരുപാട് അടിപൊളി ഫുഡുകളൊക്കെ കൊണ്ടുവരാനായിട്ട് അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കത് പെട്ടെന്ന് തന്നെ, സമയമില്ല, ഒന്നേകാലായി. നമുക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കൊത്തി ഒന്ന് അരിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. എന്താണ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഭയങ്കര ചൂടാണ് കേസ് ഇവിടെ. നമ്മൾ കിച്ചണിലൊന്നും കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ, ഭയങ്കര ചൂട്, മഴയൊന്നുമില്ല. കിട്ടില്ല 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 ഐറ്റമാണ് കണ്ടോ, കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കണം. നമ്മളെ കിടിലം റെസിപ്പീസ് എന്നും എന്നും വരുന്നതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അടിപൊളിയായിരുന്നു. ദാ ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ അടിപൊളിയുണ്ട് കേട്ടോ. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. ഓക്കെ, നമുക്കത് കപ്പ പെട്ടെന്ന് ശരിയാക്കാം. അതുപോലെ നമുക്ക് മീൻകറി അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടില്ല. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് ചെയ്യണം. കണ്ടോ? ഓക്കെ, നല്ല മണം വരുന്നുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ പിന്നെ കപ്പയിലേക്ക് തന്നെ പോകാം. ജസ്റ്റ് ഒന്ന് കപ്പ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണി കഴിഞ്ഞ് പിന്നെ അത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടിപൊളി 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 വീഡിയോസ് ഇന്നും വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് സപ്പോർട്ടൊക്കെ എന്താ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, ഏകദേശമൊക്കെ ഡബിൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കൊത്തി അരിഞ്ഞു കൊടുത്ത സംഭവം കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്കതാ മീനൊക്കെ ഒന്ന് ഇറക്കി നമുക്ക് ആ ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. സംഭവം കിടിലായിട്ട് കഴിക്കാം.
കപ്പയാണ് ഇവിടെ കൊത്തി കൊത്തി, അത് നല്ല അടിപൊളി കപ്പ കേട്ടോ, കിടിലൻ കപ്പയാണ്. ഇവിടെ കൊത്തി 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 അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഉണ്ടോ, കിടിലൻ സാധനമാണ്. അപ്പോൾ തലക്കറി ഇങ്ങ് എല്ലാം കൂടെ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇത് അടുപ്പിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കപ്പയും കൂടെ നോക്കിയാൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ അതുകൂടെ കഴിഞ്ഞ് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത് അതിന് കുറച്ചുകൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് ദേ അടുത്തൊരു ഒരു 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 വീഡിയോ ഇതേ വരുന്നു. നമ്മൾ നമ്മളെ തലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ തലക്കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഓക്കെ, അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ അടുത്തൊരു പാർട്ടോട്ട് വരുന്നുണ്ട്. Okay, bye.